ഇന്ന് നമ്മൾ ടീപ്പോയിന്റെ താഴെ ഭാഗത്ത് നമ്മൾ മുസാഫ് കൊടുക്കും. അതിന്റെ ദിനപത്രം വെക്കണോട് തന്നെ എന്തും വെക്കും, മുസാഫ് വെക്കും. അത് കണ്ട എന്റെ വല്യപ്പാനെ പൊറുത്ത ബോധം കിട്ട് മരിച്ചു. അവരും നമ്മൾ തമ്മിൽ കുറഞ്ഞ കാലത്തിൽ വ്യത്യാസമാണ്. നമുക്ക് ആയത്ത് മുഴുവൻ കാണാതെ കിട്ടും, അർത്ഥം കിട്ടും, എന്തില്ല, ഈമല്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, എല്ലാം മാറിയില്ലേ, മദ്രസയും മാറിയില്ലേ. അതായത് അമലിയാത്ത് ദീനിയാത്ത് ഇട്ട് തരുന്ന വരുന്ന അത് വേറെയും മുസാഫ് വേറെയും പിടിച്ചു വരണം. മുസാഫിന് ഒരു എന്തുണ്ടാവും, ഒരു തുണിശീല കൊണ്ട് കവറുണ്ടാക്കിയിട്ട് കിട്ടും. ഓർമ്മയുണ്ടോ? പറയൂ, ഓർമ്മയുണ്ടോ? അല്ലേ? അതെന്താണ് അത് മുസാഫാണ്. ഇന്നിപ്പോ നിങ്ങളൊരു മൂല്യരോട് പറഞ്ഞാൽ പോലും എതിർക്കും. എന്താ പറയാ, ആ മുസാഫ് എന്നുള്ള തന്നെയല്ലേ ഇതൊക്കെ. ഇനി പതാഴ്ച ഇങ്ങനെ ആട്ടേണ്ട ആവശ്യം. ഒരു മൂല്യര് പറയും, ആ മൂല്യരെ മൂത്തേക്കൊക്കെ ഞങ്ങൾ ഈമാൻ പോകും. നിങ്ങൾ ചിന്തിക്ക്, ലോകത്തിന് വന്ന വ്യത്യാസം. അതായത് എൻ്റെ കുട്ടിക്കാലത്ത്, ഇന്നിപ്പോ നിങ്ങൾ മദ്രസയ്ക്ക് കുട്ടികൾ പോകുന്നുണ്ടല്ലോ, അന്ന് മദ്രസയ്ക്ക് കുട്ടികൾ പോയിട്ടുണ്ടല്ലോ. അന്ന് മുസാഫ് വേറെയാ. മുസാഫ് ഒരു ഒരു കവറുണ്ടാവും ഇല്ലേ, ഓർമ്മയില്ലേ ഇപ്പൊ അതൊക്കെ? ആ കവറിനൊരു വാലും ഉണ്ടാവും ഇല്ലേ, അങ്ങനെ തന്നെയല്ലേ? ആ കവർ ഈ തുണിശീലന്റെ ഈ കവർ ചെയ്തിട്ട് ഈ വാലുകൊണ്ട് എന്ത് ചെയ്യും, അത് കെട്ടും. എന്നിട്ട് അതിന്റെ അടിഭാഗത്ത് വെക്കും എന്ത്, മദ്രസയിലെ അമലിയാത്ത് ദീനിയാത്ത് അഖ്ലാഖ് താരീഖ് ഇവിടെ വെക്കും, അതിന്റെ മേലെ ഇത് വെക്കും. എങ്ങനെയുണ്ട്? ഇന്നിപ്പോ നിങ്ങൾ ബഹുമാനപ്പെട്ട മദ്രസയ്ക്ക് പോകണല്ലോ, അതൊരു കർശനാണെങ്കിൽ, ഇത് കർശന നിയമമാണെങ്കിൽ, മുൻഗാമികളെ തുടർന്നവരാണ് നമ്മളെങ്കിൽ ഇത് മൂല്യമാർക്ക് പറഞ്ഞു കൊടുക്കാലോ. ബാക്കിയുള്ള പിരിവും കാര്യമൊക്കെ മൂല്യമാർ പറയുന്നുണ്ടല്ലോ. എന്താ പറയാത്തത്? അന്നത്തെ കാലത്ത് നടക്കൂല. നിങ്ങൾക്ക് പിരിവ് നടക്കണില്ലേ? എന്താ പിന്നെ പിരിവ് കർശനാക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് കാര്യം നടക്കണത്? എന്താ എന്ത് നടക്കാത്തത്? നിങ്ങൾ സമ്മേളനത്തിന് പിരിവും അല്ലാത്ത പിരിവും മറ്റേ പിരിവും മറിച്ച പിരിവും അയച്ചിട്ടുണ്ടെങ്കിൽ പിരിവ് നടക്കണേ. പിരിവിനെ എതിരല്ല ഞാൻ പറയല്ല, നിങ്ങൾ വേണമെന്ന് വിചാരിച്ചങ്ങ് കിടക്കും. എന്ത് ഈ കുട്ടികളെ കൽബിൽ ഇതൊരു വലിയ അത്ഭുതമായ സാധനമാണ് എന്ന് ബോധം ഉണ്ടായാൽ ആ കുട്ടി പിന്നെ ടീപ്പോയിൽ വെക്കൂല. അത് ടീപ്പോയി വെക്കൂല. ഇന്നിപ്പോ ടീപ്പോയിന്റെ താഴെ രണ്ടെട്ടുണ്ടാവും ടീപ്പോയ്ക്ക്. നമ്മൾ ചായ കുടിക്കുന്ന ഒരു ഭാഗവും പിന്നെ എന്തുണ്ട്, ഒരു അടിത്തട്ടുണ്ട്. ഈ അടി ഇല്ലേ, ആ അടിത്തട്ടിലാണ് ദിനപത്രം വെക്കുക. ആ ദിനപത്രത്തിന്റെ അടിയിൽ എന്തുണ്ടാവും? മുസാഫ് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോ ഓൻ കാല് വെക്കൂലെങ്കിൽ അവിടെ വരുന്ന അതിഥിയമ്മ കാല് വെക്കൂലേ? കക്കൂസ് പോകാവുന്ന ജനലിന്റെ ഭാഗത്ത് നിങ്ങൾ വെക്കും മുസാഫ്. എന്തുകൊണ്ട്? അതിനോട് തളീമില്ല, അതിനോടൊരു ബഹുമാനല്ല. മറ്റുള്ളവർക്ക് ഖുർആൻ മനപ്പാടല്ല. എന്തുണ്ട് പറയാം, ഖുർആൻ മനപ്പാടല്ല, പക്ഷെ അത് അള്ളാഹുവിന്റെ കലാമാണ്. അതാണ് പ്രപഞ്ചത്തിലുള്ള കോടാനക്കോടി മനുഷ്യരുടെ ഹൃദയം ശുദ്ധീകരിച്ചത്. അതാണ് മുസ്തഫ നബിയുടെ ആയുധം എന്ന് ഇവർക്കറിയും.
നമുക്ക് മുസ്തഫ നബി എന്ന പോസ്റ്റ്മാനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ വിഷയം? ഇതൊക്കെ തകർന്നിട്ടുണ്ട് കുട്ടികളെ, എല്ലാം അട്ടിമറിഞ്ഞു, എല്ലാം അട്ടിമറിയ, ഒക്കെ അട്ടിമറിഞ്ഞു. അപ്പൊ ഫനബത്തു റബ്ബിൽ ബൈതി ഹുബ്ബ സിവാഇഹി അലാ യാ ഹബീബൽ ദാതി സുഇ അലം ബിദി. നബത്തു ഞാൻ നിസ്സാരമായി എറിഞ്ഞിട്ടുണ്ട്, റബ്ബിൽ ബൈത്തി കഅബാലയത്തിന്റെ റബ്ബാണ് ലക്ഷ്യം, സത്യം ഞാൻ എറിഞ്ഞിട്ടുണ്ട്. ഹുബ്ബ സിവാഇഹി നബി അല്ലാത്തവരോടുള്ള എല്ലാ പ്രേമവും ഞാൻ നിസ്സാരമായി എറിഞ്ഞു കഴിഞ്ഞു. അലാ യാ ഹബീബൽ ദാത്തി, ആ പരിശുദ്ധ ദാത്തിന്റെ ഹബീബായിട്ടുള്ളവരെ, അലാ അറിയുക, യാ ഹബീബ ദാത്തി, ദാത്തിന്റെ ഹബീബായിട്ടുള്ളവരെ, മുത്തുനബിയെ, സൂഇ എൻ്റെ കുറ്റങ്ങളെ അലാ അംബിരി അങ്ങും
ഒന്നെറിഞ്ഞു തരൂ, എൻ്റെ കുറ്റങ്ങളെ അങ്ങുമൊന്ന് ശുദ്ധീകരിക്കൂ. അങ്ങ് ശുദ്ധീകരിക്കുന്നവനാണല്ലോ. എൻ്റെ കുറ്റങ്ങളെ അങ്ങുമൊന്ന് ഞാൻ അങ്ങക്കെതിരായ അങ്ങല്ലാത്ത എല്ലാ പ്രേമവും ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എറിഞ്ഞതുപോലെ എന്നിൽ നിന്ന് എൻ്റെ കുറ്റങ്ങളെ അങ്ങുമൊന്ന് എറിഞ്ഞു തരൂ എന്ന് പുണ്യ റസൂൽ മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഏതൊരു മനുഷ്യനെയും ശുദ്ധീകരിക്കാൻ യോഗ്യനാണ്. മുഹമ്മദിയത്ത് ഉള്ളിൽ കയറുന്നതോടുകൂടെ തന്നെ അയാളിൽ എന്ത് വരും? കുറ്റങ്ങളില്ലാതാകുന്ന പ്രോസസ്സിങ് നടന്നുകൊണ്ടേയിരിക്കും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
പിന്നെ ഫഇന്നി ലഅംദി ഫഇന്നി ലഅംദി മാ ബഖീതു മുതയ്യമുൻ ബിഹുബ്ബി റസൂലില്ലാഹി കഹ്ഫി വമുൻഖിദി. ഫഇന്നി തീർച്ചയായും ഞാൻ ലഅംദി എൻ്റെ ആയുസാണ് സത്യം, മാ ബഖീതു ഞാൻ ജീവിക്കുന്ന കാലം അത്രയും മുത്തയ്യമുൻ ഞാൻ നബിയുടെ പ്രേമത്തിന്റെ അടിമയാണ്, പ്രവാചക സ്നേഹത്തിന്റെ അടിമയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയുടെ സ്നേഹം ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ്, ഭാഷ ഉള്ളതുകൊണ്ട് ഞാൻ പ്രവാചകൻ എന്ന വാക്ക് പറയാറില്ല, എനിക്കത് ഇഷ്ടമില്ലാത്ത വാക്കുമാണ്. 300 ചില്ലാനം പേജുകളുള്ള ഓരോ പുസ്തകമുണ്ട് ഞാൻ എഴുതിയിട്ടുണ്ട്, തിരുദൂതർ നിയോഗം. പ്രവാചകൻ എന്ന ഒരു വാക്ക് കാണാൻ കഴിയില്ല, തിരുദൂതർന്നേ ഉള്ളൂ, പ്രവാചകൻ ഇല്ല. എന്തുകൊണ്ട്? പ്രവാചകൻ എന്നത് നബി എന്ന വാക്കിന് കൃത്യമായ പരിഭാഷ അല്ല, റസൂൽ എന്ന വാക്കിന് ഒരിക്കലും അല്ല. റസൂൽ ദൂതരാണ്. പ്രവചിക്കാൻ ആർക്കും പറയാം. കേവലം പ്രവചനാത്മകത അല്ല നുബുവത്തിന്റെ രഹസ്യം. നുബുവത്തിന്റെ രഹസ്യം ദൂതാണ്, ഖലീഫയാണ് ആരുടെ. അപ്പൊ പ്രവാചകൻ അതൊരിക്കലും ഫിറ്റല്ല. ഞാൻ അങ്ങനെ പറയേയില്ല. പിന്നെ ഭാഷ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വാക്ക് വന്നു ഏതാണ്, ഞാൻ ആ വാക്ക് പറയില്ല, പറയാറേയില്ല. അടുത്തടുത്തൊന്നും വന്നിട്ടുണ്ടാവില്ല. പ്രവാചകൻ എന്നൊരു വാക്ക് ഒരു നല്ല വാക്കല്ല. നബിയെ നമ്മൾ കേവലം പ്രവചനാത്മകതയിൽ നബിയുടെ രഹസ്യത്തെ കാണരുത്. നബി അള്ളാഹുവിൻ്റെ ദൂതരാണ്. അവർക്ക് നല്ല വാക്ക് തിരുദൂതർ എന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹിന്റെ ദൂതരാണ്.
അതല്ലേ ദൂതൻ. റസൂൽ എന്നാൽ ദൂതൻ, റസൂലുള്ളാഹ് അള്ളാഹുവിന്റെ ദൂതൻ, അങ്ങനെ പറയാ. അതാണ് കൃത്യമായ വാക്ക്. പ്രവാചകൻ റസൂലുള്ളാഹിക്ക് പരിഭാഷയല്ല
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊന്നും പറയാൻ പറ്റൂല.
നമ്മളൊരു തിരുദൂതൻ, അതാണ് ശരിയായ പ്രയോഗം.
പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറുള്ള നബി പോലെയോ അല്ല ഇത്, വേറൊരു അത്ഭുതല്ലേ.
ഫഇന്നീ ലഅംരി മാ ബഖീതു മുതയ്യമുൻ. ഞാൻ ആ തിരുദൂതരുടെ അടിമയാണ്. ഞാൻ പുണ്യ റസൂലിന്റെ പ്രേമത്തിന്റെ, പ്രേമ പാരവശ്യത്തിന്റെ, എന്താ, ഞാൻ ആ പ്രേമത്തിന്റെ അടിമയാണ്.
പ്രേമത്തിന്റെ അടിമ, അതിനാ മുത്തയ്യം എന്നറിയാം.
ബിഹുബ്ബി റസൂലില്ലാഹി, അതേ മുത്തയ്യമും ബിഹുബ്ബി റസൂലില്ല, ഞാൻ നബിയോടുള്ള പ്രേമം കൊണ്ട് അടിമയാക്കപ്പെട്ടവനാണ്. മുത്തയ്യമുൻ, ഞാൻ അടിമയാക്കപ്പെട്ടവനാണ്. എന്തുകൊണ്ട്? ബിഹുബ്ബി റസൂലില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രേമം കൊണ്ട് ഞാൻ അടിമയാക്കപ്പെട്ടവനാണ്. ആരാണ് നബി? കഹ്ഫി, നബിയാണ് എൻ്റെ ഗുഹ. കഹ്ഫ് എന്ന് പറഞ്ഞാൽ അഭയം നൽകുന്ന സ്ഥലത്ത്, കേവ്, കേവലം ഒരു കേവല്ല, അഭയം നൽകുന്ന ഗുഹക്കാണ് എന്ത് പറയാ? കഹ്ഫ്. അസ്ഹാബുൽ കഹ്ഫ്, അവർക്ക് അഭയം കൊടുത്തു. എനിക്ക് രക്ഷപ്പെടാനുള്ള ഗുഹ മുഹമ്മദ് മുസ്തഫയാണ്. വമുൻഖിദി, എന്നെ രക്ഷപ്പെടുത്തുന്ന ആളും മുഹമ്മദ് മുസ്തഫയാണ്. ഒക്കെ നബിയാണ്, എല്ലാം നബിയാണ്, ഒക്കെ നബിയാണ്, എല്ലാം നബിയാണ്. കാരണം ആ കാര്യം റസൂൽ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ദൂതനെ, ഉദാഹരണം പ്രധാനമന്ത്രി ഈ നാട്ടിൽ പ്രശ്നം ഉണ്ടായാൽ പ്രധാനമന്ത്രി ഈ നാട്ടിലേക്ക് ദൂതനായിട്ടാണെങ്കിൽ നമുക്ക് അയാളോട് പറയാനുള്ളത് എന്താ? നല്ലോണം ചിന്തിച്ചാൽ. പ്രധാനമന്ത്രി ഒരാളെ ഇങ്ങോട്ട് ഈ നാട്ടിലേക്ക് പറഞ്ഞയച്ചാൽ നമുക്ക് അയാളോട് പറയാനുള്ളത് എന്താ? പ്രധാനമന്ത്രിയോട് പറയാനുള്ളതെല്ലാം പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന പ്രണാമം ഇയാൾക്ക് കൊടുക്കണ്ട, പക്ഷെ പറയാനുള്ളതൊക്കെ ഇയാളോട് പറയാ. കാരണം ഇയാൾ ആരാണ്? പ്രധാനമന്ത്രിയുടെ ദൂതനല്ലേ? അപ്പൊ എല്ലാം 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 നബിയോട് പറഞ്ഞോളി, എല്ലാം പറഞ്ഞോളി. കാരണം നബി ആരുടെ ദൂതനാണ്? അള്ളാഹുവിന്റെ ദൂതൻ. ആ നബി ഏലോ പോണതിന്റെ ഇടയിലേ പിന്നെ ഞാൻ ആ അള്ളാഹുവിന്റെ വഴിക്ക് പോകുകയാണ്, ഞാൻ എന്തുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ലല്ലോ. മനസ്സിലായില്ല? നബി മമ്പർത്ത് സിയാറത്തിന് പോകുമ്പോൾ പോവുകയായിരുന്നു. അങ്ങനെ മുഹമ്മദ് എന്നൊരാൾ മമ്പർത്തേക്ക് സിയാറത്തിന് പോവുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറഞ്ഞു, ഞാൻ ഈ മമ്പർത്ത് പോകാൻ വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നയച്ചോളി. അങ്ങനെ വന്ന ആളാണോ മുഹമ്മദ് മുസ്തഫ? അല്ലട ചങ്ങായി, മുഹമ്മദ് മുസ്തഫ പോകുന്നതിനിടയിൽ വല്ല സാധനം ഉണ്ടെങ്കിൽ ഉള്ളാളത്തുകൾ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് വന്ന ആളല്ല. പിന്നെ ആര് പറഞ്ഞയച്ചതാ? അള്ളാഹുവിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നതാ. ഇവിടുന്ന് ഉള്ളാളത്തേക്ക് പോവുകയല്ല, ഉള്ളാളത്ത് ഇങ്ങോട്ട് വന്നു. നിങ്ങൾക്ക് തിരിഞ്ഞോ?
നമ്മളിപ്പോ പോകുന്ന ഇങ്ങനെ പോണ ഒരാൾ അങ്ങനെ കണക്കാക്കുന്നത്. അപ്പൊ അയാളോട് നമുക്ക് എന്തും പറയാം. ഞാൻ അമ്പലത്തേക്ക് പോകണം, അമ്പലത്തേക്കുള്ള വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നോളി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും പറയാം. നമുക്ക് ഇല്ല, ഞങ്ങൾ അടുത്ത ആഴ്ച സ്ഥലത്തിന് മുമ്പ് കൊടുത്തോണ്ട് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ട് ഇങ്ങനെ പലരും വാങ്ങിക്കൊണ്ടിട്ട് അങ്ങോട്ട് എത്തലില്ല എന്നാൽക്ക് ഇതന്തല്ല. ഇത് ബൈക്ക് പോയപ്പോൾ വല്ലതും തരാണ്ടെങ്കിൽ തന്നോളിട്ടോ എന്ന് പറഞ്ഞ പിരിവുകാരനല്ല ആര്? അള്ളാഹുവിന്റെ ദൂതന മുഹമ്മദ് മുസ്തഫ. അതിന്റെ വാക്കിന്റെ വില ആലോചിച്ച ബോധം കിട്ടും. എന്താണ് പറഞ്ഞത്? അള്ളാഹു പറഞ്ഞത് റസൂലുൻ മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹ്ഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅതുഹുമുൽ പുണ്യ റസൂൽ മുസ്തഫ അള്ളാഹുവിന്റെ റസൂലാണ്. അതന്നെ റസൂൽ തന്നെയാണ്, റസൂലാണ്. അതായത് പ്രത്യേകത. അപ്പൊ അള്ളാഹിന്റെ വില എനിക്കറിയാത്തതുകൊണ്ട് റസൂലിന്റെ വില എനിക്കറിയില്ല. നമുക്ക് അള്ളാഹിനെ അറിയില്ല, നമുക്ക് റസൂലിനെ അറിയില്ല. അള്ളാഹിനെ അറിഞ്ഞ തീർന്നാലല്ലേ റസൂലിനെ തിരിയുള്ളൂ. കാരണം ആരുടെ ദൂതനാണിത്? അള്ളാഹിന്റെ ദൂതനാണ്. അറിയില്ല. അറിഞ്ഞാലല്ലേ ഇതിന് വില അറിയുള്ളൂ. നാലഞ്ച് പെണ്ണുങ്ങൾ ഒന്നിച്ച് കല്യാണത്തിന് കയറി വന്നു. ആ ഇരിക്കും കേട്ടോ, ഇരിക്കും കേട്ടോ, ഇരിക്കും കേട്ടോ. അപ്പൊ പെരക്കാരനോട് ഒരാൾ മെല്ലെ വന്ന് പറഞ്ഞു, അതെ രാജാവിന്റെ ഭാര്യയാണ് ആ നടുവിൽ നിൽക്കുന്ന പെണ്ണ്. ആ അപ്പോഴത്തേന് അവൾ വലിയ കസേര കൊണ്ടുവന്നിട്ട് എന്തുകൊണ്ട് നേരത്തെ ആ കസേര ഇട്ടില്ല? ഓനെന്തുകൊണ്ട് ഇത് രാജാവിന്റെ പെണ്ണുങ്ങളാന്ന് അറിയില്ല. അറിഞ്ഞാലല്ലേ വലിയ കസേര ഇട്ടുള്ളൂ. പിന്നെ കല്യാണം മുഴുവനും മോളെ ചുറ്റിപ്പറ്റി. പിന്നെ നാട്ടുകാരെല്ലാം പറയാൻ തുടങ്ങി, പിന്നെ രാജാവിന്റെ പെണ്ണുങ്ങൾ കല്യാണത്തിന് വന്നിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ കൂട്ടത്തിലൊരു നബിയാണെന്ന് നമുക്ക് ആരെ പറ്റിയുള്ളൂ? ഇത് അള്ളാന്റെ പ്രത്യേക ദാസനും ദൂതനുമാണ് എന്ന വിവരം നമുക്കില്ല. നിങ്ങൾ പറഞ്ഞ മനസ്സിലാ? തന്നെ അള്ളാന്റെ റസൂലിന്റെ ബഹുമാനം അടക്കട്ടെ, അള്ളാഹുവിലേക്ക് ചേർത്ത ഒരൊട്ടകത്തെ ബഹുമാനിക്കാത്തതിന്റെ പേരിലാണ് സമൂഹ ഗോത്രത്തെ ആട്ടെങ്കിലും അള്ളാഹ് തകർത്തത്. അള്ളാഹുവിന്റെ റസൂൽ അടക്കട്ടെ, അള്ളാഹിന്റെ ഒട്ടകം അവിടെ ഖുർആനിൽ ഒരു സ്ഥലത്ത് മാത്രം ഒട്ടകത്തിനെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഒരു ഒട്ടകത്തെ അള്ളാഹുലേക്ക് ചേർത്ത് പറഞ്ഞു,
നാഖത്തല്ലാഹ്.
ഏതാണ് സ്ഥലം? الشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها كذبت ثمود بطغواها إذ انبعث أشقاها فقال لهم رسول الله ناقة الله. അള്ളാന്റെ ഒട്ടകമാണ് എന്ന് സ്വാലിഹ് നബി അവരോട് പറഞ്ഞു. ഫഅഖറുഹ, അത് കേട്ടിട്ടും അള്ളാഹുവിന്റെ ഒട്ടകമാണെന്ന് കേട്ടിട്ടും അവർ ആ ഒട്ടകത്തെ അറുത്തു.
ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹ.
ഇടിച്ച് പൊട്ടിച്ച് ആ ഗ്രാമം, ആ പ്രദേശം മുഴുവൻ നിരപ്പാക്കി അല്ലാഹു.
ഒട്ടകത്തിന് അർക്കാലോ. ഒട്ടകത്തിന് അള്ള പടക്കണം എന്തിനാ? പറയട ചങ്ങായി, ഒട്ടകത്തിന് മൂന്ന് ലക്ഷ്യമാണുള്ളത്. ഒന്ന് യാത്ര, രണ്ട് പാല്, മൂന്ന് മാംസം. അപ്പൊ ആ ഒട്ടകത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണല്ലോ എന്ത്? അറുത്ത് തിന്നല്. അതല്ലേ ഇവർ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോ അവിടുന്ന് നമ്മളൊരു കമ്മീഷനെ വെച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടിയാണെങ്കിൽ അപ്പോൾ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്താ ഉണ്ടാവുക? അവർ ഭക്ഷണത്തിന് വേണ്ടിയല്ലേ, അതിൽ ഇത്ര പ്രശ്നം ഉണ്ടാക്കണ്ടോ? അള്ളാഹ്ക്കെതിരായിട്ടാണ് റിപ്പോർട്ട് വരിക.
കാരണം ഭക്ഷണത്തിന് ഇപ്പം എന്താ പ്രശ്നം? ഒട്ടകത്തിന് അവിടെ എത്ര നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒട്ടകത്തിന് അറക്കാൻ പറ്റില്ല. ഈ ഒട്ടകത്തിനെ ഖുർആനിൽ ഒട്ടകമെന്നല്ല പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ഒട്ടകം എന്ന് പറഞ്ഞത്. നാഖത്തല്ലാഹ് ഫഅഖറുഹാ, അതിനവർ അറത്തപ്പോൾ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാ. അതിൻ്റെ അവസാനത്തായത് വലാ യഖാഫു ഉഖ്ബാ, ഒരു ജനതയെ ഇടിച്ചുടച്ച് തകർത്ത് തരിപ്പണമാക്കിയാൽ അതുകൊണ്ട് എന്ത് നഷ്ടമുണ്ടാകും എന്ന പേടിയൊന്നും അള്ളാഹുവിനില്ല. ഉഖ്ബ പിൽക്കാല നഷ്ടം.
ഒരു ഗ്രാമത്തെ, ഒരു പട്ടണത്തെ 1 ലക്ഷത്തോളം വരുന്ന ജനതയെ തകർത്ത് തരിപ്പണാക്കി. എന്തിനെ തകർത്ത്? 1 ലക്ഷം മനുഷ്യരാണ് കൊല ചെയ്യപ്പെട്ടത്. എന്തിന്? ഒരു ഒട്ടകത്തിനകത്തുകൊണ്ട്.
അതാ ഞാൻ പറഞ്ഞ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ കമ്മീഷൻ പ്രശ്നം ഉണ്ടാവും.
ഒരാളെയല്ല, ഒരാളെ അർത്ഥമുള്ളൂ. പക്ഷേ എല്ലാവരും അർത്ഥമാണ് ഖുർആൻ പറഞ്ഞത്. മനസ്സിലായില്ല? ഒരാൾ മാത്രമാണ് അർത്ഥത്. ആരാ അർത്ഥത്? ഖുദാറുബിൻ സാലിഫ് ലഅനത്തുള്ളാഹി അലൈഹി. ഖുദാറുബിൻ സാലിഫ് എന്ന വ്യക്തിയാണ് ഈ ഒട്ടകത്തെ അർത്ഥം. പക്ഷെ ഖുർആൻ പറഞ്ഞത് ഫഅഖറൂഹാ, പറയേണ്ടത് ഫഅഖറഹാ. ആ വ്യക്തി ആ ഒട്ടകത്തെ അറുത്തു എന്നാ പറഞ്ഞത്. തൊട്ടുമ്പിളായത്ത് ഒരാൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് വന്നു എന്നാ. ഇതിംബഅസ
ആ കൂട്ടത്തിലെ ഏറ്റവും
ദോഷിയായ ആൾ മുന്നോട്ട് വന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഏകവചനത്തിലാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇതിംബഅസ അഷ്ഖാഹ. ആ കൂട്ടത്തിലെ ഒരാൾ രണ്ട് കൽപ്പിച്ച് മുന്നോട്ട് വന്നു. എന്നിട്ട് അടുത്ത ആയത്ത് ഫഅഖറൂഹാ, അവരെല്ലാവരും അർത്ഥൂണ. അവരെല്ലാവരും അർത്ഥം ഇല്ല, അർത്ഥത് ഒരാളാണ്. പക്ഷേ അവരെല്ലാവരും കൈപ്പിടിച്ചു വെക്കാതെ മൗനസമ്മതത്തോടെ നിന്നു. അപ്പോൾ എല്ലാവരും അർത്ഥതുപോലെ തന്നെയാണ്. അപ്പോൾ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം, അങ്ങോട്ട് ഇട്ടിച്ച് നിരപ്പാക്കിയവരെ ഒരാൾ പോലും ബാക്കിയായില്ല.
മനസ്സിലായില്ലേ? അൽഹാഖത്ത് എത്ര സ്ഥലത്ത് അവരെ പറ്റി ഈ സംഭവത്തിനെ പുരസ്കരിച്ച് ആയത്ത് അൽഹാഖത്തു മൽഹാഖ വമാ അദ്റാക മൽഹാഖ കദ്ദബത് സമൂദു വആദും ബിത്വാഗിയ. എങ്ങനെയാണ് ആയത്ത്? അൽഹാഖത്തു മൽഹാഖ, അൽഹാഖത്തു മൽഹാഖ വമാ അദ്റാക മൽഹാഖ بالقارعة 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 كذبت ثمود وعاد بالقارعة فأما عاد فأما ثمود فأهلكوا بالطاغية وأما عاد فأهلكوا بريح صرصر عاتية. جنة. الحاقة ما الحاقة وما أدراك ما الحاقة كذبت ثمود وعاد بالقارعة فأما ثمود فأهلكوا بالطاغية. അവരെ ഇടിച്ചുടച്ച് നിരപ്പാക്കി സമൂദ് ഗോത്രക്കാർ. ഫഉഹ്ലികു, അവർ ഒന്നടങ്കം നശിപ്പിക്കപ്പെട്ടു. ഇതിൻ്റെയൊക്കെ അവസാനം ചോദിക്കുന്നുണ്ട്, ഫൽഹൽ തറാലഹും മിൻ ബാഖിയ, അവർക്ക് എന്തെങ്കിലും ഒരു ശേഷിപ്പുണ്ടായോ? ഒന്നുണ്ടായില്ല, ഒക്കെ തകർത്തു. എന്തിനാ തകർത്ത്? ഒരൊട്ടകത്തർത്തിന്. ഒട്ടകം അറക്കപ്പെടുന്ന ജീവി
ആണ് താനും. എന്നിട്ട് എന്തേ അള്ളാഹുലേക്ക് ചേർത്ത് പറഞ്ഞാൽ അതിൻ്റെ വില അങ്ങനെയാണ്. എങ്കിൽ റസൂൽ എങ്ങനെയിരിക്കും? ഇത് റസൂലുള്ളാഹ്. ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന റസൂലും മിനല്ലാഹ്. ഇത് അള്ളാഹുവിന്റെ റസൂലാണ്. അപ്പോൾ ആ ആളെ വില എത്രയായിരിക്കും? അത് ആ വില കണക്കാക്കാൻ നമുക്ക്
കഴിയാത്തത് കൊണ്ടാണ് ഹൽ റഅയ്തും റസൂലല്ലാഹ് ഉവൈസുൽ ഖറനി തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബിനോട് ചോദിക്കുന്നത്, ഹൽ റഅയ്തും റസൂലല്ലാഹ്, നിങ്ങൾ റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഉമർ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉവൈസ് പറഞ്ഞു, ഞങ്ങൾ കണ്ടിട്ടില്ല. റഅയ്തും യതീമ അബീ താലിബിൻ, നിങ്ങൾ അബൂ താലിബിൻ്റെ
യതീമിനെ കണ്ടിട്ടുണ്ട്, ആരെ കണ്ടിട്ടില്ല? റസൂലുള്ളാഹിനെ കാണാൻ കഴിയില്ല. പിന്നെ അള്ളാഹിനെ തിരിഞ്ഞാലല്ലേ റസൂലിനെ തിരിയുള്ളൂ, അത് കഴിയില്ലല്ലോ. ഒരാൾ കോടാന കോടാന കോടി കൊല്ലം സ്വർഗത്തിൽ പാർത്താലും അള്ളാഹുവിൻ്റെ രഹസ്യത്തിൽ, അള്ളാഹുവിൻ്റെ ഹഖീഖത്തിൻ്റെ 1% മനസ്സിലാവില്ല. അവനാണ് അള്ളാഹു. കുല്ലുക്കും ഹംഖാഉ ഫീ മഅരിഫത്തി ദാത്തില്ലാ. അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിൽ നിങ്ങളെന്നും ഹംഖകളായിരിക്കും. ആ അള്ളാഹുവിൻ്റെ റസൂലാണ്. അപ്പൊ നമുക്ക് ആ റസൂലിനെ മനസ്സിലാക്കാൻ ഒരിക്കലും കഴിയില്ല.
അള്ളാഹിൻ്റെ പോയപ്പോൾ, ഉള്ളാളത്തേക്ക് പോയപ്പോൾ ചോദിച്ചതല്ലത്, ഇതവിടെ പറഞ്ഞയച്ചതാണ്. നമ്മൾ ആ ഒരു വില കാണുന്നുള്ളൂ. ഉള്ളാളത്തേക്ക് ഞാൻ പോകുന്നുണ്ട്, വല്ലതും ഉണ്ടെങ്കിൽ തിരിയുന്ന അതേ നമ്മളൊക്കെ ഉള്ളൂ. അമ്പലത്തേക്ക് പോവുകയാണ് ഞങ്ങൾ, വല്ല നേർച്ചയുണ്ടെങ്കിൽ തന്നോളിട്ടോ, അതേ അത്രേ നമ്മൾ കണക്കാക്കിയിട്ടുള്ളൂ. ഇത് അള്ളാഹുവിൻ്റെ റസൂലാണ്.
പോയതല്ല, അള്ള പറഞ്ഞയച്ച. ഇവിടുന്ന് അങ്ങോട്ട് പോയതല്ല, അവിടുന്ന് അങ്ങോട്ട് അവിടെ ക്ലിയർ ആക്കിയിട്ട് അവിടുന്ന് അയച്ചതാ. അപ്പൊ അയക്കണിന് മുമ്പ് തന്നെ ഈ ആൾ അവിടെ ക്ലിയറാ, അല്ലെങ്കിൽ അവിടെ അയക്കൂലല്ലോ. ഇപ്പൊ ഇന്ന് ഈ കൂട്ടത്തിൽ വന്ന ഒരാളെ നമ്മൾ ഇന്നത്തെ എന്തൊരു കാര്യത്തിന് ഇവിടുന്ന് പറഞ്ഞേക്കും. ഇപ്പൊ ഒരു നാടാടെ ഇവിടെ ക്ലാസ്സിൽ വന്ന ഒരുത്തനെ നമ്മൾ 1000 റുപ്യ കൊടുത്ത് എല്ലാവർക്കും ചായയും കടിയും നാടാട് പറഞ്ഞേക്കും. എല്ലാവർക്കും ചായയും കായപ്പം കൊണ്ട് പറഞ്ഞാണ്ട് അപ്പുറത്തേക്ക് അയക്കും. പറയും. ഇനി അങ്ങനെ അന്തല്ലാത്ത അയച്ചു എന്ന് വന്നാൽ തന്നെ
വേറെ എന്താ അറിയാം? ഇപ്പൊ ഓനെ ചെന്തിന് ഓനെ ഇവിടെ തരാൻ എനിക്കറിയോ? ഓ ഞാൻ വരുമെന്ന് നമുക്കറിയോ? ഓ അങ്ങനെ തന്നെ പോയാലോ?
അപ്പൊ ഇവിടെ ക്ലിയർ, ഇവിടെ കൊല്ലക്കണക്കിന് ക്ലാസ്സിന് വന്ന് ആളിത് ഉഷാറാണ്, നമ്മളാളാന്ന് മനസ്സിലായിട്ടല്ലേ പറഞ്ഞേക്കുള്ളൂ. അപ്പൊ ഈ ആളവിടെ ഉഷാറെങ്ങായി എന്ന് ജനിക്കണതിന് മുമ്പ് തന്നെ ഈ ആളെ തൊട്ടവരൊക്കെ അങ്ങനെയാണ്. ഈ ആളെ പേരക്കുട്ടിയാണ്, 14-ാമത്തെ പേരക്കുട്ടിയാണ് മൊയ്തീൻ ഷേഖ്. ബാബ മുതുകുന്ന് കുത്തുബായി വന്നു പറഞ്ഞ അപ്പൊ നിസ്കരിച്ചിട്ടില്ലല്ലോ, മദ്രസയിലും പോയിട്ടില്ല, ഓത്തിനും പറഞ്ഞയച്ചിട്ടില്ല, ഓമന മുഹമ്മദിനെ ഓത്തിനെ അയച്ചില്ല. അതുകൊണ്ട് മുഹമ്മദായി, അല്ലെങ്കിൽ മൊല്ലാക്ക കുട്ടീനെ ആസാക്കും. അന്തമാണ് മനുഷ്യന്. ഇതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതൊക്കെ ചിന്തിക്കണം. ജനിക്കണതിന് മുമ്പ് തന്നെ അള്ളാന്റെ അടുക്കൽ കാമിലാണ് മുഹമ്മദ്, എന്നിട്ട് അയച്ചതാണ്. അതോ സാധാരണ റസൂലല്ല, റസൂലുൽ മുർസലീനാണ്, സയ്യിദുൽ അംബിയാഇ വൽ മുർസലീനാണ്. സാധാരണ റസൂലല്ല, സയ്യിദുൽ അംബിയാഇ വൽ മുർസലീനാണ് മുഹമ്മദ്. അപ്പൊ ആൾ ആരായിരിക്കും? അള്ളാഹെ തിരിയാത്തവർക്ക് റസൂലുള്ളാഹി തിരിയും. അപ്പൊ റസൂലുള്ളാഹിനെ പോയി കാലത്ത് നമുക്ക് തിരിയേയില്ല. ഇന്ന് നമ്മളെ പ്രശ്നം എന്താ? എല്ലാവർക്കും റസൂലുള്ളാഹിനെ തിരിഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും ഖുർആൻ തിരിഞ്ഞു, റസൂലിനെ തിരിഞ്ഞു, ഒക്കെ തിരിഞ്ഞു. അപ്പൊ ആര് പോയി? ഈമാൻ പോയി. ഹബ്ബത്തിരിഹുൽ ഈമാൻ, ഈമാന്റെ കാറ്റ് നഷ്ടപ്പെട്ടു പോയി. ആരെ തിരിഞ്ഞപ്പോ? നബിനെ തിരിഞ്ഞപ്പോ. നമുക്ക് എല്ലാവർക്കും ഇപ്പൊ പറയാം, നമുക്ക് നബിനെ അറിയാം. നബിന്റെ താരീഖ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വായിക്കണ 23 കൊല്ലത്തെ താരീഖ് അല്ലേ? അതാണ് നബിന്റെ താരീഖ്. നബിന്റെ താരീഖ് അള്ളാഹു സുബ്ഹാനഹു സൃഷ്ടികളെ പടക്കണ മുമ്പ് തുടങ്ങിയതാ. ആ താരീഖ് എനിക്കറിയോ? പിന്നെ നബിന്റെ താരീഖ് പഠിക്കണം. നബി മക്കത്ത് മദീനത്തെ യുദ്ധത്തിനുമായ അതല്ലേ ജീവൻ താരീഖ്. നബിന്റെ താരീഖ് ഒരാൾക്കറിയോ? നബി ഇന്നും തുടങ്ങിയല്ലേ? മത്താക്കുണ്ട നബിയൻ, നിങ്ങൾ എന്നാ നബിയായത്? കാന ആദമു ബൈനൽ മാഇ വത്തീൻ, ആദം മണ്ണിന്റെയും വെള്ളത്തിന്റെയും ഇടയിൽ കടന്നപ്പോഴും ഞാൻ നബിയാ. അപ്പൊ അതൊക്കെ എടുത്താലല്ലേ താരീഖാവുള്ളൂ. ഇത് കാണുന്ന താരീഖ് 570 മുതൽ 632 വരെയാണ്. അങ്ങനെ താരീഖാകുക? നിങ്ങളുടെ കൂടെ ഉണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ പമ്പര വിഡ്ഢികളാണ്.
570 മുതൽ 632 വരെയുള്ള താരീഖാണ് നമ്മൾ പഠിച്ചത്. അതെങ്ങനെ നബി താരീഖാണ്? മതാ കുന്ത നബിയൻ, അങ്ങെന്നാണ് നബിയായത്? അപ്പോൾ ഖാല, അല്ലാഹുവിന്റെ ഹബീബ് മറുപടി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, കാന ആദമു ബൈനൽ മാഇ വത്തീൻ, ആദം മണ്ണിന്റെയും വെള്ളത്തിന്റെയും ഇടയിൽ കിടന്ന ഒരു കാലമുണ്ട്. അന്ന് ആദമിന് റൂഹ് ഊതിയിട്ടില്ല, അന്ന് ഞാൻ നബിയാണ്. അപ്പൊ അതല്ലേ താരീഖ്? അപ്പൊ എത്ര താരീഖ് ഉണ്ടാവും? അതെങ്ങനെ എനിക്കറിയുന്നു? അത് വായിച്ചു കിട്ടല്ല, അത് ഇവിടെ കിട്ടണം. അതിന് മുഹമ്മദിയത്തിൽ മാന്തണം. പഴയ കാലത്തുണ്ടായിരുന്നു സിം എടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ? മാന്തും. സിം മാന്തിയിട്ട് നമ്മളെ മൊബൈലിൽ കയറ്റിയാൽ അമേരിക്കയ്ക്ക് വിളിക്കാം എന്ന് പറഞ്ഞാൽ മുഹമ്മദിയത്തിൽ മാന്തിയിട്ട് അവിടെ കയറ്റിക്കളാം. അപ്പോൾ എൻ്റെ വാതിലുകൾ തുറക്കും. അതാണ് മൊയ്തീൻ തുറന്നത്, ഈ ഫാഷിഖൻ തുറന്നത്. നമുക്ക് തുറക്കാത്തതും നമുക്ക് മുഹമ്മദിയത്തിൽ അങ്ങനെ രഹസ്യമുണ്ട് എന്ന വിവരം നമുക്ക്
അറിയില്ല.
എല്ലാം അവിടെ കിടക്കണത്
മുഹമ്മദിയത്തില
എന്താ പറഞ്ഞല്ലോ, ഫഇന്നീ ലഅംരി മാ ബഖീതു മുതയ്യമുൻ ബിഹുബ്ബി റസൂലില്ലാഹി കഫീ വമുൻഖിദീ. ഫഇന്നീ തീർച്ചയായും ഞാൻ, ലഅംരി എന്റെ ആയുസ്സാണ് സത്യം, മാ ബഖീതു ഞാൻ ജീവിക്കുന്ന കാലമത്രയും, മുതയ്യമുൻ ബിഹുബ്ബി റസൂലില്ലാഹ് പുണ്യ റസൂലുള്ളാഹിയുടെ പ്രേമം കൊണ്ട് അടിമയാക്കപ്പെട്ടവനാണ്. പിന്നെ കഫീ എന്റെ അഭയകേന്ദ്രമായ, വമുൻഖിദി എന്നെ ശുദ്ധീകരിക്കുന്നവനായ, വശുഗ്ലി മദൽ അയ്യാമി മദ്ഹു ജനാബിഹി അലാ യാ മലാദൽ ഖൽഖി ജുദ്ലി വൻഫിദി
എന്ന് വശുഗ്ലി ശുഗ്ലി
ശുഗ്ലി എന്റെ ജോലി, മദൽ അയ്യാമി കാലങ്ങൾ കാലങ്ങളായ എന്റെ ജോലി, മദ്ഹു ജനാബി ആ സന്നിധാനത്തിന്റെ പ്രശംസ മാത്രമാകുന്നു. ആ സാന്നിധ്യത്തിന്റെ പ്രശംസയല്ലാത്തൊരു ജോലിയും എനിക്കില്ല. ശുഗ്ലി മദൽ അയ്യാമി മദ്ഹു ജനാബിഹി അലാ യാ മലാദൽ ഖൽഖി സൃഷ്ടികളുടെ അഭയകേന്ദ്രമായ നബിയെ, ജുദ്ലി എനിക്ക് അങ്ങ് സംരക്ഷണത്തെ ധർമ്മമായി തരുക, വംഫിദി അത് പൂർത്തിയാക്കി തരികയും ചെയ്യുക. എന്നെ
പൂർത്തിയാക്കി തരണം.
നാളെപ്പോലും റസൂൽ ഉള്ളതുകൊണ്ടാണ് രക്ഷപ്പെടുന്നത്. തൗബാന്റെ തൊട്ടടുത്ത തൗബാന്റെ ആയത്ത് എന്താ പറഞ്ഞത്?
ഭയങ്കര ചിന്തിക്കാണ്ട്
തൗബയ്ക്ക് അതിലൊരു പ്രിഫേസ് മാത്രമാണ്. ഖുർആനിലെ ഏറ്റവും തൗബയുടെ ആയത്ത് റമളാനുൽ മുഹമ്മദി എന്ന പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ 8 പ്രഭാഷണങ്ങൾ കേൾക്കൽ ഓരോരുത്തർക്കും നിർബന്ധം. ആ 8 പ്രഭാഷണം ഞാൻ ഈ റമളാനിൽ നടത്തിയ റമളാനുൽ മുഹമ്മദി എന്ന പ്രഭാഷണമുണ്ട്. ഇൻഷാ അല്ലാഹ് റബ്ബ് അനുഗ്രഹിച്ചാൽ റബീഉൽ മുഹമ്മദിയ എന്ന പ്രഭാഷണവും ഈ റബീഉൽ അവ്വൽ നടത്തും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. റമളാനുൽ മുഹമ്മദിയ എന്ന പ്രഭാഷണത്തിൽ 8 പ്രഭാഷണങ്ങളാണ്. അത് കേൾക്കൽ നിർബന്ധമാണ് എല്ലാവർക്കും.
അതെല്ലാവരും കേട്ടിരിക്കണം. എന്തുകൊണ്ട് ഈ ആയത്തൊക്കെ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ അസാ റബ്ബുക്കും സയ്യാത്തിക്കും വയുദ്ഖിലക്കും ജന്നാത്തിൻ. അർത്ഥമൊക്കെ ഇനി അർത്ഥമൊക്കെ യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, തുബൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്തേക്കും. ആ തൗബ ചെയ്തോളി. ആ
പിന്നെ
തൗബ തന്നെ ആത്മാർത്ഥമായി തൗബ, എന്നെ തൗബ ചെയ്തോളി. എന്നിട്ട് അസാ ആയേക്കാം അയ്യുകഫിറാൻകും സയ്യിആതിക്കും, നിങ്ങളുടെ കുറ്റങ്ങളെ അള്ളാഹു തആല പുറത്ത് തന്നേക്കാം, തരുന്നല്ല തന്നേക്കാം.
അപ്പൊ ഫുൾ ഓഫർ ഇല്ല,
ഓഫറും ഇല്ല,
ബൈ ചാൻസ് മേ ബി.
അസാ നല്ല ഉഷാറിലിരിക്കണം കേട്ടോ, നല്ല ഉഷാറിലിരിക്കണം. ഇനി ആയ തട്ടിമറിയുണ്ട് കുറച്ചപ്പുറത്തേക്ക്, ഇനി ആയ തട്ടിമറി അപ്പുറത്തെത്തിയാൽ യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി, ആത്മാർത്ഥമായി തൗബ ചെയ്തോളി.
ആത്മാർത്ഥമായി ഈ തൗബ ചെയ്താൽ തന്നെ അസ റബ്ബുക്കും അയ്യുകഫിറ അൻകും സയ്യാത്തിക്കും, നിങ്ങളെ കുറ്റങ്ങളെ അല്ലാഹു തആല പുറത്ത് തന്നേക്കാം. എപ്പോൾ പുറത്ത് തന്നേക്കാം? നിങ്ങൾ ആത്മാർത്ഥമായി തൗബ ചെയ്താൽ പോലും പുറത്ത് തന്നേക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ നിന്റെ തൗബയുടെ മോശത്തരല്ല പ്രശ്നം. തിരിഞ്ഞില്ല. ആത്മാർത്ഥമായി തൗബ ചെയ്താൽ പോലും നിനക്ക് പുറത്തു തരേണ്ട ബാധ്യത അള്ളാഹുവിന് ഇല്ല. പുറത്തന്നേക്കാം, പുറത്തന്നേക്കാം. ശരി. വയുദ്ഖിലക്കും, നിങ്ങളെ പ്രവേശിപ്പിച്ചേക്കാം. ജന്നാത്തിന്റെ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തൂടെ അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ, സ്വർഗാരി ഈ ആരാമങ്ങളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം. മേ ബി ചെയ്തേക്കാം. അടുത്ത വാക്ക് യൗമ ലാ യുഖ്സില്ലാഹു നബിയ, എന്നാൽ ആ ദിവസം മുഹമ്മദ് നബിയെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും
അള്ളാഹു നിന്ദിക്കുകയില്ല. ഓ, ആയത്ത് പട്ടി മറിഞ്ഞു. ഇതുറപ്പാ, അതുറപ്പല്ല.
ആ തട്ടി പറഞ്ഞു.
ഭയങ്കര ഭയങ്കര ഭയങ്കര. ഇതുറപ്പാ. എന്ത്?
യൗമ, എന്നാൽ ആ ദിവസം ലാ യുഖ്സില്ലാഹു, അള്ളാഹ് നിന്ദിക്കുകയില്ല ആ അന്നബിയ, അള്ളാഹുവിന്റെ തിരുദൂതരെ, വല്ലദീന ആമനു, നബിയോട് കൂടെയായി ഈമാനിൽ കയറിയവരെയും, നബിയോട് കൂടെ അവർ ഈമാൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എങ്കിൽ അവരെയും അള്ളാഹു തആല നിന്ദിക്കൂല. ഉറപ്പ്, ഒരിക്കലും അവർ നിന്ദിക്കൂല. അതേ സമയത്ത് നിന്റെ തൗബ അള്ളാഹു തആല സ്വീകരിക്കുകയും ചെയ്യാം, സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാം. എത്ര ആയത്തിന്റെ വ്യക്തമായ പരിഭാഷ ലഭി പറഞ്ഞു. അതായത് ഈ നബിയുടെ കൂടെയാണെങ്കിൽ അള്ളാഹു തആല ഒരിക്കലും നിന്നെ നിന്ദിക്കൂല. നിന്റെ തൗബയോ ബൈ ചാൻസ് സ്വീകരിച്ചേക്കാം, സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാം. അതേസമയത്ത് മുഹമ്മദ് നിന്റെ കൽബിലുണ്ടെങ്കിൽ ഒരിക്കലും നിന്നെ നിന്ദിക്കൂല. നിന്ദിക്കൂല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നീ മനുഷ്യരിൽ നിർത്തൂല, മറ്റത് മറിച്ച് നടേണ്ട ആവശ്യമില്ലല്ലോ. ഏറ്റവും വലിയ ദുആ ഏതാ പറയും? ഏറ്റവും വലിയ ദുആ പറയും, ഏറ്റവും വലിയ ദുആ പറയും. കറണ്ട് ഉണ്ടാകണേ, ഇൻവെർട്ടർ വർക്ക് ചെയ്യണേ, ഇല്ലെങ്കിൽ മെഴുതിരി ഉണ്ടാകണേ, മെഴുതിരിക്ക് നൂലുണ്ടാകണേ, മെഴുതിരിക്ക് തിരി ഉണ്ടാകണേ, അല്ലെങ്കിൽ പെട്രോൾ മാക്സ് ഉണ്ടാകണേ, അതിന് മാൻഡിൽ ഉണ്ടാകണേ, അല്ലെങ്കിൽ അതിന് എന്താ പറയുക, അതിന് മണ്ണെണ്ണ വർക്ക് ഉണ്ടാകണേ, മണ്ണെണ്ണ ഉണ്ടാകണേ, മണ്ണെണ്ണ കൊടുക്കണേ, റേഷൻ പാട് നിലക്കണേ, ഇങ്ങനെയൊക്കെ കുറേ മണിക്കൂർ കണക്കിന് ദ്വാരക്കേണ്ട ആവശ്യമുണ്ടോ? പൊട്ടാ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന റഹീലേ. എന്താണ് ഇപ്പം പറഞ്ഞത്? ഇനി മേശറയിൽ നിർത്തുക എന്നുള്ള ചോദ്യത്തിന് മാനന്നല്ലേ ഇല്ലല്ലോ ചങ്ങായി.
വലിയ ക്യൂ ഉള്ള ഒരു ഇന്റർവ്യൂവിന് മുഖ്യമന്ത്രി തന്നെ ഒരാളെ പറഞ്ഞയച്ചു. ഓഫീസർക്ക് തലേന്ന് മുഖ്യമന്ത്രി ഫോണും ചെയ്താൽ, മുഖ്യമന്ത്രി ഫോൺ ചെയ്ത് അവിടെ വരുന്ന ഒരാളെ ഈ ഇന്റർവ്യൂ നടത്തുന്നവന്റെ സെക്രട്ടറി നേരം വെളുക്കുമ്പോൾ മുതൽ മെരു നടക്കണ മാതിരി നടക്കുന്നുണ്ടാവും ഇയാളെ കത്ത്. അയാൾ ക്യൂവിൽ നിൽക്കുമോ? ഇയാൾ മുഖ്യമന്ത്രിൻ്റെ ആളല്ലേ. പിന്നെ അയാൾ ചോദിക്കാണ് മുഖ്യമന്ത്രിനോട്, ഞാൻ ഇപ്പം നിങ്ങളെ ഏറ്റവും കൊണ്ടുപോയിട്ടും ക്യൂവിൽ നിൽക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ ഓനെ പിന്നെ അതിന് പറ്റൂലല്ലോ. ഇജ്ജ് എന്നാ പോണ്ടെന്നല്ലേ അറിയാം, ഇജ്ജ് ഞാനാരാ നിനക്കറിയുന്നത്? മുഖ്യമന്ത്രിനെ തിരിയാത്തവനല്ലേ വർത്താനം പറയുള്ളൂ. യൗമ ലാ യുഖ്സില്ലാഹു നബിയ, നബിയെയും വല്ലദീന ആ നബിയുടെ കൂടെ ഈമാൻ കൊണ്ടുവന്നവരെയും അള്ളാഹ് അന്ന് നിന്ദിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞ് എന്തു അർത്ഥം വെച്ചോ? അന്ന് മഹ്ശറിൽ പറ നിർത്തൂല എന്ന് അർത്ഥം വെച്ചോ? അന്നും അവിടെ കൂടെ എൻ്റെ ഇല്ല എന്ന് അർത്ഥം വെച്ചോ? ഖബർ എണീറ്റ ഒരു കൂട്ടർ വേഗം സ്വർഗത്തിൽ വരുന്ന സംഭവം ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ? ഒരു എവിടേക്കന്നെ പോവില്ല. കാരണം അത്രയും ഒറ്റയില്ലാണ് ആരോട്? ഒമിൻഹു അബൂബക്കരി ഒമിൻഹു ഉമറു. അപ്പം ഇവര് കയറി വരുമ്പോ സ്വർഗം കാക്കണ മലക്കളുണ്ട്. മലക്കളോട് ഇവര് നേരെ വന്ന് പറയാം ഇഫ്താഹു തുറക്കി തുറക്കുന്ന. അപ്പൊ മലക്കൾ പറയും കൈപ്പന ഇഫ്താഹു ലക്കും, അപ്പൊ ഹുസിബത്തും ഹിസാബ് കഴിഞ്ഞിട്ട് തുറക്കാനല്ലേ ഞങ്ങൾക്ക് കൽപ്പനുള്ളൂ, നിങ്ങൾ നേരെ ബയ്യേറ്റാണ് ഇങ്ങോട്ട് വരുന്നത്, അവിടെ ഭയങ്കര പരിപാടി നടക്കുന്നത്, അങ്ങോട്ട് പോയി. അപ്പൊ ഇവര് പറയും ഹിസാബ് ഞങ്ങൾക്ക് ഞങ്ങളെ മുഹമ്മദ് നബിന്റെ പിന്നാലെ ആയുധം കിട്ടി നടന്നവരെ നിങ്ങൾ എന്ത് ഞങ്ങൾ വിചാരിച്ചു? അപ്പോൾ അവർ പറയും അഫ്വാൻ മാപ്പാക്കണം,
മാറഫിലാക്കും, ഞങ്ങൾക്ക് നിങ്ങളെ മനസ്സിലായില്ല. ഫയുഫ്തഹു ലഹും, തുറന്നു കൊടുക്കും. എന്ത്? ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചവരാന്നല്ല, ഞങ്ങൾ ആരൊപ്പം കൂടിയതാ? ഞങ്ങൾ റസൂലുള്ളാഹിനൊപ്പം കൂടിയതാ. ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചവരാന്നല്ല മറുപടി അറിയാം. അതങ്ങൾ ചിന്തിക്കണ്ടേ?